പാവപ്പെട്ടവരെ ദ്രോഹിച്ചിട്ട് അകത്ത് ഒളിച്ചിരിക്കുന്നോ? അവരുടെ പേരെന്താ അവരുടെ? BPL കാർഡുകാർക്ക് ഇത്ര 50 രൂപ ഉള്ളിടത്ത് 200 രൂപ വാങ്ങിച്ചപ്പോ എന്ത്
BPL 200 രൂപ.
BPL card.
ഇത്?
നമ്മൾ സാധാരണക്കാരോട് വരുന്നത് BPLകാർക്ക് ഒരാൾക്കേ പറ്റത്തുള്ളൂ.
അല്ല, BPLകാർക്ക് എല്ലാവർക്കും ഇങ്ങനെയാണോ?
വ്യക്തമാക്കിട്ടവർ അവരാരാ? അവരുടെ HMC ആരാ? HMC പറഞ്ഞ 200 50 രൂപയ്ക്ക് 200 രൂപ വാങ്ങിച്ച ഏത് HMC പറയുന്നത്? അതൊരു നിയമം അത്.
അല്ല, BPL കാർക്ക് ആ ഉടമസ്ഥ, ബാക്കിയുള്ളവരൊന്നും ആ വീട്ടിലുള്ളവരല്ലയോ ചോദിക്കുന്നത്.
അതാ അല്ല ഞാൻ ചോദിക്കുന്നത്, അതെന്തൊരു നിയമം? ഈ പറയുന്ന പോലെ BPL card അവർ പറഞ്ഞ ന്യായം എന്ന് പറഞ്ഞാൽ ഒരു കാർഡിനകത്ത് BPL കാർഡിൽ ആ ഗൃഹനാഥയ്ക്ക് മാത്രം ആനുകൂല്യമുള്ളൂ.
ഇത് കാണിച്ചായിരുന്നു
ഹരിജൻ
ആ
പിൻകാർഡ് ഞാൻ കണ്ട്.
വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാ.
പിൻകാർഡിൽപ്പെട്ട എല്ലാവർക്കും BPL കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും ആനുകൂല്യം കിട്ടണ്ടേ?
ആ,
കാർഡ് കൊണ്ട് പേഷ്യൻ്റ് വരുമ്പോൾ അപ്പോൾ തന്നെ അവിടെ സൂപ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു വിടണമെന്നാണ് മാഡം പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ അവിടെ പറഞ്ഞു വിട്ടിട്ട് മാഡം എന്തെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആലോചിച്ച്.
ആ പക്ഷെ ഇതെന്താ അവരെന്നെ അങ്ങനെ ചെയ്തെന്താ? അപ്പൊ വലിയ വീഴ്ചയല്ലേ, വലിയ അഴിമതിയല്ലേ ഇത്?
200 രൂപ ഇപ്പൊ പുറത്ത് എടുക്കുന്നത് എത്ര?
പാവപ്പെട്ടവരെ ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങിക്കുന്ന ഇത് അഴിമതിയല്ലേ ഇത്?
200, 220 രൂപയേ ഉള്ളൂ. 220 രൂപയേ ഉള്ളൂ പുറത്ത് എക്സ്റേ എടുക്കുന്നത്.
ഈ സാധനം സെയിം സാധനം പുറത്ത് 220 രൂപയുള്ളൂ.
250 രൂപ, 220 രൂപയേ ഉള്ളൂ.
ഇവിടെ 200 BP പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട് BPL card കാണിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഇവിടെ? അല്ലല്ലല്ല, അങ്ങനൊന്നുമില്ല, അയാൾ അങ്ങനൊന്നുമില്ല. ഇത് കള്ളത്തെ പൈസ മോഷ്ടിച്ചിട്ട് അകത്തോട്ട് ഒളിച്ചിരുന്ന അങ്ങനെ
ഇതൊക്കെ ജീവിക്കാൻ വരുന്നതാണേ പത്തോ പതിനഞ്ചോ.
ജീവിക്കാൻ പറ്റും, മാന്യമായിട്ട് ജീവിക്കണമെന്നാണ് ജീവിക്കുന്നത്.
അപ്പൊ പുറത്തുനിന്നങ്ങ് എടുത്താ പോരെ എക്സ്റേ?
നമ്മളെല്ലാം കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. അവർക്ക് ജോലി ശമ്പളം കിട്ടുന്നുണ്ട്, വെറുതെ അല്ലല്ലോ ജോലി ചെയ്യുന്നേ. ഇല്ല, ഇവര് തന്നെ പറയുന്നത് ഇപ്പൊ ഇവര് തന്നെ പറയുന്നത് പുറത്ത് ഇവിടെ 150 രൂപയാണ്, ഇവിടെ 200 രൂപ എഴുതിയേക്കുന്നു, 150 രൂപ പറയുന്നു, 50 രൂപയേ ഉള്ളൂ BPL ഇവിടെ.
ഇവിടെ 200 രൂപ മേടിച്ചാൽ എങ്ങനെ ശരിയാവും?
അവരെന്തുകൊണ്ട് ബില്ല് കൊടുത്ത് ഇത്രയും നേരമായിട്ട് ബില്ല്? ഇപ്പൊ നിങ്ങൾ തന്നെ ഉണ്ടല്ലോ അരമണിക്കൂറായി ബില്ല് എടുക്കാൻ പോയി. എന്ത് ബില്ലെന്തേ? ബില്ലെവിടാ? അപ്പൊ പാവപ്പെട്ടവരൊക്കെ പാവപ്പെട്ടവരുടെ കഞ്ഞി പാറ്റിട്ട് ആ പൈസ എടുത്ത് അവർ അവരുടെ കാര്യങ്ങൾ നോക്കുക. മോഷ്ടിച്ചിട്ട് മോഷണം, ഇതിനാണ് മോഷണം എന്ന് പറയുന്നത്. അവരെ സസ്പെൻഡ് ചെയ്യണം അടിയന്തരമായിട്ട്. അത് അവരുടെ പേരെന്താ അവരുടെ? സാറേ, ഇവിടെ BPL card ഏതാ എക്സ്റേ എടുക്കാൻ വന്നതാണ്. 200 രൂപയാണ് എഴുതി കൊടുത്തത്. ഈ BPL 50 രൂപയുള്ളൂ സാധാരണ എക്സ്റേ എടുക്കുന്നതിന്. ഈ 200 രൂപ അടച്ചു, പുറത്തിന് 220 ചാർജ് ഉള്ളൂ, ബില്ല് കൊടുത്തിട്ടില്ല. ഇപ്പൊ ഈ എമൗണ്ടും ഇല്ല. BPL 50 രൂപയേ ഉള്ളൂ. ഇത് മോഷ്ടിച്ച് ബാക്കി എന്നിട്ട് ഞാൻ അവർ ആ ബില്ലടിച്ച സ്ത്രീയോട് ബില്ല് തരാൻ പറഞ്ഞു. അവർ ബില്ല് ഓടി ഒളിച്ചേക്കുക, അവർ ഒളിച്ചിരിക്കുക. അറിയണം, അവരെ വിളിക്കൂ. അവരതിന് കയറി ഒളിച്ചത്, അപ്പൊ കയറി ഒളിച്ചത്. അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് മറുപടി പറയാം. ആൾക്കാരെ ഇവിടെ ചെപ്ര വാപ്പാല എന്ന് ഇവിടെ ചികിത്സയ്ക്ക് എത്തിയതാ. ഇത് നമ്മുടെ പ്രവർത്തകൻ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ വന്നവരാ. അപ്പൊ അദ്ദേഹം വിളിച്ചറിയിച്ചു, ഇതുപോലെ BPL കാർക്ക് ഇവിടെ എക്സ്റേ എടുക്കുന്നതിന് BPL കാർഡിൽ അംഗങ്ങൾക്ക് 40-ഓ 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഈ സെയിം എക്സ്റേ പുറത്ത് 220 രൂപയാണ് തിരക്കിയപ്പോ ഈ സെയിം എക്സ്റേ ഇവിടെ എഴുതി കൊടുത്ത ആ എക്സ്റേക്ക് 200 രൂപ എഴുതി ബില്ല് പോലും കൊടുക്കാതെ 200 രൂപ എന്ന് എഴുതി കൊടുത്തിട്ട് അവരെ പൈസ അടയ്ക്കുകയായിരുന്നു. ഒരു നിവൃത്തിയില്ലാതെ പാവപ്പെട്ടവരാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എന്തിന് എന്നിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് BPL card കാര്യം അവിടെ നേരത്തെ റേഷൻ കാർഡ് കാണിക്കണം അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. ആര് തീരുമാനിച്ചു 200 രൂപ? ആ രീതിയിലാണ് 200 രൂപ എടുത്ത് സാധാരണക്കാരെ ദ്രോഹിക്കുന്നത്. അവർ വ്യക്തമാക്കാൻ പറഞ്ഞിട്ട് അവർ ഒളിച്ചിരിക്കുക. എന്തിനോട് ആരുടെ അപ്പൊ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ 200 രൂപ ഈടാക്കിയത്?
ഒരു ഗതിയില്ലാത്ത ആൾക്കാരാണ് വരുന്നത്. അല്ലെ 50 രൂപ മുടക്കേണ്ടടുത്ത് 200 രൂപ മുടക്കണം, ബാക്കി അവരെങ്ങനെ ചികിത്സിക്കാതെ കൊണ്ട് ഡോക്ടർക്ക് മരുന്ന് വാങ്ങേണ്ട പൈസ അല്ലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ആകെ 200 രൂപ കാണത്തുള്ളൂ. അത് മൊത്തം എക്സ്റേ എടുത്ത് എന്നാ പിന്നെ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് പുറത്ത് പോയി എക്സ്റേ എടുത്താൽ പോരെ. ഇതിന് മറുപടി എല്ലാവരും മുങ്ങി. ഇതാ ഇവിടെ ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ എല്ലാവരും അകത്ത് കയറിപ്പോയി. പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ? 50 രൂപ മുടക്കേണ്ടത് 200 രൂപ പേപ്പറിൽ എഴുതി കൊടുത്തു വിട്ടേക്കാ. എന്നിട്ട് ഇരിക്കുന്നത് ഇപ്പൊ പോയി ബില്ലിരിക്കുന്നത് വേറെ ബില്ലങ്ങോട്ട് അടിച്ചോണ്ട് വന്നതാണ്. ഇത്രയും നേരം അവിടെ ഒളിച്ചിരുന്നിട്ട് അല്ലെങ്കിൽ അരമണിക്കൂറെ ബില്ലെടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഏതൊരു ബില്ലും ഒരു കള്ള ബില്ലും കൊണ്ടുവന്നവര്. നിങ്ങൾ എന്തോ ചോദിച്ചപ്പോ ഇത് BPL കാർഡാന്ന് എന്തോ ചേച്ചിട്ട് പറഞ്ഞു എന്തോ അവര്
അപ്പം പറഞ്ഞ് നമുക്കിവിടെ ഇപ്പം അതിൻ്റെ ഉടമസ്ഥനേ ഉള്ളെന്ന് പറഞ്ഞിപ്പം.
കാർഡിന് കാർഡിൽ പേരില്ലേ, ചേച്ചിയുടെ പേരില്ലേ, പിന്നെന്ത് പ്രശ്നം? കാർഡിൽ പേരുള്ളവർക്കാണ് BPL കാർഡിൽ പേരുള്ളവരാണ് BPL അംഗം കുടുംബങ്ങളെന്ന് പറയുന്നത്. അല്ലെ BPL ആരുടെ പേരില്ല അവർക്കൊന്നും അല്ല. ആ BPL ration കാർഡിൽ ഉൾപ്പെടുന്ന എല്ലാ പേരുകാർക്കെല്ലാം ഈ ആനുകൂല്യം കിട്ടണം. ആര് നിർത്തലാക്കി? അവർ മറുപടി പറയട്ടെ. അവര്
പുറത്ത് 220 രൂപയേ ഉള്ളൂ, 220 രൂപ
അപ്പം അത് ഈ അഡ്രസ്സ്
പുറത്ത്
250 രൂപയേ ഉള്ളൂ പുറത്ത്.
മാറ്റമായിരുന്നു കേട്ടോ.
ഈ സെയിം ഇവർ പോയി തിരക്കി, ഇവർക്ക് സംശയം തോന്നി ഇവർ പുറത്ത് പോയി അറ്റ്ലസിൽ അങ്ങോട്ട് തിരക്കിയല്ലേ, അവിടെ 220 രൂപയാണ് ഇതിന് ചാർജ്.
തിരക്കി.
കൃത്യമായി കിട്ടണം.
അങ്ങോട്ട് പോവാം, പുറത്തുനിന്ന് എവിടുന്ന് അവരെ കൗണ്ടറിലോട്ട് പോവാം. അപ്പുറത്തേന് പോലീസിനെ വിളിക്കും.
ഇല്ല, തന്നില്ല തന്നില്ല. അത് കീറി അങ്ങ് വെച്ചതേ ഉള്ളൂ.
അടച്ച ബില്ല് നമുക്കിവിടെ വെച്ചേക്കാനുള്ളതാ.
ഏതാ ഞാനല്ല വയ്ക്കുന്നേ.
അടച്ച ബില്ല് നമുക്കിവിടെ
ഒരു രോഗി വന്ന് പൈസ അടച്ചാൽ ബില്ല് വീഡിയോ എടുക്കുന്നവിടെ നിൽക്കട്ടെ.
അല്ല, ഇന്നാളിലും ഇതേപോലെ ഒരു ആ എന്റെ വീഡിയോ
നിങ്ങൾ കാര്യം പറയും, നിങ്ങൾ അത് വീട്, അതല്ലല്ലോ വിഷയം.
ഞാൻ ചോദിക്കുന്നത് ഈ 200-ന്റെ ബില്ലെടുത്ത് ബില്ല്
കണ്ട വീഡിയോ എടുക്കാം. ഞാൻ സംസാരിക്കുന്നത് ബില്ല് ഞാൻ തരാം, ബില്ല് ഞാൻ തരാം, ബില്ല് ഞാൻ തരാം.
നിങ്ങൾ ബില്ല് നിങ്ങൾ ചെയ്ത കള്ളത്തരത്തിന് കാര്യം നിങ്ങൾ ബില്ലെന്തിയേ? നിങ്ങൾ ബില്ലുണ്ടോ?
ബില്ലെന്തിനാ
ആ ബില്ല് പൂഴ്ത്തി വെക്കേണ്ട ആവശ്യം എന്തുവാ? അപ്പൊ കള്ളത്തരമല്ലേ അർത്ഥം?
പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ സൂപ്രണ്ടിന്റെ പറയും.